കുടുംബ പ്രേക്ഷകരെ ഏറെ വേദനിപ്പിച്ച വാർത്തയായിരുന്നു താരങ്ങളായ വരദയുടെയും ജിഷിൻ മോഹന്റെയും വിവാഹമോചനം. ഇരുവരുടെയും പ്രണയവും വിവാഹവുമൊക്കെ വലിയ ആഘോഷമാക്കിയിരുന്നു ആരാധകർ. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ജോഡിയായിരുന്നു ഇരുവരും. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി ഇരുവരും പിരിഞ്ഞതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഒടുവിൽ ജിഷിൻ തന്നെ ഞങ്ങൾ പിരിഞ്ഞുവെന്ന് അറിയിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരണവുമായി വരദയും എത്തിയിരിക്കുകയാണ്. മനോരമ ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിലാണ് വരദയുടെ പ്രതികരണം. ഈ വിഷയത്തിൽ പ്രതികരിക്കില്ല എന്ന് ഞാൻ വാക്ക് പറഞ്ഞിട്ടുണ്ട്. ആ വാക്ക് ഞാൻ ഇതുവരെയും പാലിച്ചുവെന്നാണ് വരദ പറയുന്നത്. അതിനെപ്പറ്റി പ്രതികരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഓരോ കഥകൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ. പിന്നെ ഒരാൾ പറയാൻ ഉള്ളതൊക്കെ പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ പ്രതികരിക്കില്ല എന്ന് ഞാൻ വാക്ക് പറഞ്ഞിട്ടുണ്ട്. ആ വാക്ക് ഞാൻ ഇതുവരെയും പാലിച്ചു. ഒരു ബന്ധത്തിൽ പരസ്പര ബഹുമാനം വേണം എന്നാണ് എൻ്റെ അഭിപ്രായം എന്നാണ് വരദ പറയുന്നത്. ഞാൻ വളരെ സമാധാനപരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ഞാൻ എന്ന ഒരാൾ ജീവിച്ചിരിക്കുന്നു എന്നുപോലും ആരും അറിയണമെന്നില്ലെന്നും വരദ പറയുന്നു. എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ തുറന്നിടാൻ എനിക്ക് താല്പര്യമില്ലെന്നും വരദ പറയുന്നു. അതേസമയം മകൻ ജിയാൻ എൻ്റെ അമ്മയോടൊപ്പമാണ് ഇപ്പോഴുള്ളത്. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുകയാണെന്നും വരദ അറിയിക്കുന്നുണ്ട്. അവൻ ജനിച്ചതു മുതൽ ഞങ്ങൾ ജോലിക്ക് പോകുന്നത് അവൻ കാണുന്നതാണ്. ഇപ്പോഴും അതുപോലെ തന്നെ. അതുകൊണ്ട് അവന് ബുദ്ധിമുട്ടില്ലെന്നും താരം പറയുന്നു. ഞാൻ പറയുന്ന ഒരു കാര്യം പോലും എൻ്റെ മകൻ്റെ ഭാവിയെ ബാധിക്കാൻ പാടില്ല. ഗോസിപ്പുകളോട് ഞാൻ പ്രതികരിക്കുന്നില്ലെന്നും വരദ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം നൽകിയൊരു അഭിമുഖത്തിലാണ് താനും വരദയും പിരിഞ്ഞുവെന്ന് ജിഷിൻ വ്യക്തമാക്കിയത്. എന്നാൽ എന്താണ് വേർപിരിയാനുള്ള കാരണമെന്ന് ജിഷിൻ പറയാൻ കൂട്ടാക്കിയില്ല. ഞങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ഉണ്ടായതെന്ന് ചികഞ്ഞു നോക്കേണ്ട ആവശ്യം ബാക്കിയുള്ളവർക്കില്ലല്ലോ. അറിഞ്ഞിട്ടിപ്പോൾ എന്തിനാണ്? എന്തെങ്കിലും പോസ്റ്റിട്ടാൽ ഇത് മറ്റേയാൾ പറഞ്ഞതിനുള്ള മറുപടിയാണോ എന്നൊക്കെ ചികഞ്ഞു നോക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചവരുമുണ്ട്. അവർ കണ്ടുപിടിക്കാൻ ശ്രമം നടത്തുന്നുണ്ട് എന്നാണ് ജിഷിൻ പറഞ്ഞത്. മുമ്പൊരഭിമുഖത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഡിവോഴ്സ് ആയാലും ഇല്ലെങ്കിലും എന്താണ്, ഇനിയിപ്പോൾ ഡിവോഴ്സ് ആയെന്ന് തന്നെ വെക്കുക. ഞാൻ സിംഗിളാണ്, ഫ്രീ ആണ്, ആരെങ്കിലുമുണ്ടോ കല്യാണം കഴിക്കാൻ വേണ്ടി എന്നും ജിഷിൻ തുറന്നടിച്ചിരുന്നു. എന്തൊക്കെയാണെന്ന് ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം. ഞാൻ മൂടി വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ പിരിഞ്ഞു, ഞങ്ങൾ വിവാഹമോചിതരാണ്, അതിലിപ്പോൾ എന്താണ്, അത്രയുള്ളൂ എന്നും ജിഷിൻ പറയുന്നുണ്ട്. അമല എന്ന പരമ്പരയുടെ ചിത്രീകരണത്തിനിടെയാണ് വരദയും ജിഷിനും പ്രണയത്തിലാകുന്നത്. പരമ്പരയിലെ നായികയായിരുന്നു വരദ, ജിഷിൻ വില്ലനും. അധികം വൈകാതെ തന്നെ ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു.